السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി എഴുപത്തി രണ്ട്. ഇന്നത്തെ വിഷയം മൽപ്പിടുത്തം, അതോടൊപ്പം തലേക്കെട്ട് അതെങ്ങനെയാണ് കെട്ടേണ്ടത്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് എങ്ങനെയാണ്, ഇതേക്കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, Abu Jafar bin Muhammad bin Rukana റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, അദ്ദേഹം പിതാവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. പിതാവ് പറയാണ്, അന്ന റുക്കാനത്ത, നിശ്ചയം റുക്കാന റളിയല്ലാഹു തആല അൻഹു صارع النبي സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മൽപ്പിടുത്തം നടത്തി. ഫസറഅഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ വീഴ്ത്തി. രണ്ടുപേരും പരസ്പരം തമാശക്കായിരിക്കും മൽപ്പിടുത്തം നടത്തി, അല്ലാതെ പരസ്പരം വിദ്വേഷത്തിനോ ശത്രുതയ്ക്കോ വേണ്ടിയല്ല. അങ്ങനെ മൽപ്പിടുത്തം നടത്തി നമ്മൾ തമാശയ്ക്ക് പലരും ഈ കൈ പിടിച്ചുകൊണ്ട് പഞ്ചഗുസ്തി ചെയ്യാറുണ്ടല്ലോ, ബലം അറിയാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. അന്നതിൽ പങ്കെടുത്ത റുക്കാന റളിയല്ലാഹു തആല അദ്ദേഹം പറയാ, ഖാല റുക്കാനത്തു, റുക്കാന റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന ഫർഖ മാ ബൈനനാ വ ബൈനൽ മുശ്രിക്കീൻ, നിശ്ചയം നമ്മുടെയും മുശ്രിക്കിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം അൽ അമാഇമു അലൽ ഖലാനിസ്, തൊപ്പിയുടെ മേലിൽ തലയെക്കെട്ടലാണ്. thoppi ധരിച്ചിട്ട് അതിന്മേൽ തലയെക്കെട്ടലാണ് നമ്മൾ. മുശ്രിക്കീങ്ങൾ തൊപ്പിയില്ലാതെ തലയെക്കെട്ടും. സിഖുകാരുടെ തലയെക്കെട്ട് കണ്ടില്ലേ നിങ്ങൾ? ഇതുപോലെ തൊപ്പിയില്ലാതെ തലയെക്കെട്ടും. നമ്മൾ thoppi ധരിച്ചുകൊണ്ട് തലയെക്കെട്ടും. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ thoppi തലേക്കെട്ട് വേണം, അത് സുന്നത്താണ്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയാണ്. അതോടൊപ്പം അതിൻ്റെ രീതി, ആ കെട്ട് കെട്ടേണ്ടത് thoppi ധരിച്ചുകൊണ്ടാണ്. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല നബി തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മുഴുവൻ കാര്യങ്ങളും പകർത്തിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.